അല്ലാഹു അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ ഇന്ന് മുസ്ലിമീങ്ങൾക്കുള്ള ഉറപ്പിനേക്കാൾ ജൂതന്മാർക്കാണ് കൂടുതൽ ഉറപ്പുള്ളത്. ജൂതന്മാർ അവരുടെ രാജ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വൃക്ഷം നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞ ഗർഖദ് എന്ന് പറയുന്ന ചെടി നട്ടുപിടിപ്പിക്കുകയാണ്. ആ ചെടിയുടെ, ആ വൃക്ഷത്തിന്റെ കൃഷി വർദ്ധിപ്പിക്കുന്ന തിരക്കിലാണ് ജൂതന്മാർ. ജൂതന്മാർ ഇഷ്ടപ്പെടുന്ന വൃക്ഷമാണ് ഗർഖദ്. ജൂതന്മാർ എന്നും മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാണ്. ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ അവർ പരിശ്രമിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും പലപ്പോഴും ചതിച്ചവരാണവർ. നബിതങ്ങൾക്ക് വിഷം നൽകി കൊല്ലാൻ നോക്കിയത് ഒരു ജൂത സ്ത്രീയായിരുന്നു. നബിതങ്ങളെ സിഹിർ ചെയ്തത് ഒരു ജൂതനായിരുന്നു. എന്തായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അന്ത്യനാൾ അടുക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ജൂതന്മാരുമായി ഏറ്റുമുട്ടും, ജൂതന്മാർ ഉന്മൂലനം ചെയ്യപ്പെടും. ജൂതന്മാരുടെ നാശം, അവരുടെ അവസാനം ഹമാസിന്റെ കൈകളിൽ കൂടിയല്ല. ജൂതന്മാരുടെ നാശം ഇമാം മഹദിയുടെയും ഈസാ മസീഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈകളിൽ കൂടിയായിരിക്കും. അന്ന് പേടിച്ച് വിരണ്ട് അവർ ഓരോ വൃക്ഷങ്ങളുടെയും കല്ലുകളുടെയും പിന്നിൽ ഒളിച്ചിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഹത്താ യഖ്തബിയൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതൻ വൃക്ഷത്തിന്റെയും അതുപോലെ കല്ലിന്റെയും പിന്നിൽ ഒളിച്ചിരിക്കും. അപ്പോൾ ഓരോ വൃക്ഷവും കല്ലും വിളിച്ചു പറയും, ഇതാ എന്റെ പിന്നിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു, നിങ്ങൾ വന്ന് ഇവനെ കൊല്ലുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇല്ലൽ ഗർഖദ്, ഗർഖദ് എന്ന് പറയുന്ന വൃക്ഷമൊഴികെ, ഫഇന്നഹു മിൻ ഷജരിൽ യഹൂദ്, അത് യഹൂദികളുടെ വൃക്ഷമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂതന്മാരുടെ വൃക്ഷമാണത്. ഒരുതരം കുറ്റിച്ചെടി പോലെ തോന്നിപ്പിക്കുന്ന, മൈലാഞ്ചി ചെടി പോലെ തോന്നിപ്പിക്കുന്ന ഒരു കുള്ളൻ വൃക്ഷമാണ് ഗർഖദ്. ആ വൃക്ഷം മാത്രം അവരെ വിളിച്ചു പറയുകയില്ല. തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ ഇസ്രായേലിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ഫലസ്തീനിനെ ആക്രമിക്കുന്നുണ്ട്, നിങ്ങൾ അതോടൊപ്പം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. ഗർഖദ് എന്ന വൃക്ഷം നട്ടുപിടിപ്പിച്ച് അതിന്റെ ചില്ലകൾ മുളക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ പര്യവസാനം അടുക്കും, ഇമാം മഹ്ദി ആഗതനാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് സത്യമാണ്, അത് സത്യമായി പുലരും. ആ ഹദീസുകളിൽ ജൂതന്മാർക്ക് നമ്മേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഫലസ്തീൻ മക്കൾക്ക് മോചനം നൽകുമാറാകട്ടെ, രക്ഷ നൽകുമാറാകട്ടെ. ജൂത കാട്ടാളന്മാരെ റബ്ബ് സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.